ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു തണൽ എന്ന് പറഞ്ഞാൽ തന്നെ വിശ്വാസികളെ മറ്റുള്ളവരിൽ നിന്ന് വ്യതിരിക്തനാക്കുന്നത് ഈ ഒരു വിശ്വാസമാണ്. ഈ അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസം, ഈ ഒരു നിർഭയത്വം അല്ലേ? നിങ്ങൾ ദുഃഖിക്കേണ്ട, ഈ കഴിഞ്ഞ കാര്യത്തെ പറ്റി നിങ്ങൾ വിഷമിക്കേണ്ട അല്ലേ? വദ്ദുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ. സൂറത്തു ദുഹാ അതെപ്പോഴിറങ്ങിയ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്ത് കിട്ടി, നബി പ്രവാചകനാണെന്ന് പ്രഖ്യാപിച്ച്, നബി കുടുംബക്കാരോടൊക്കെ പറഞ്ഞ് എന്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ച്. കുറച്ചു കാലം പിന്നെ വഹിയൊന്നുമില്ല, ആൾക്കാർ കളിയാക്കുക, എവിടെ നബിയാ, എൻ്റെ മലക്കൊക്കെ പോയോ, എൻ്റെ വഹിയൊക്കെ പോയോ എന്ന് നബിനെ കളിയാക്കാൻ തുടങ്ങി. 6 മാസമായി വഹി വന്നിട്ട് നബിക്ക് വിഷമായി, ആൾക്കാർ കളിയാക്കാണ്. നബിക്ക് തന്നെ തോന്നി ഞാൻ നബിയല്ലേന്ന്, ഞാൻ നബിയല്ലേന്ന്. കാരണം നബിയാണെന്ന് പറഞ്ഞു, വഹി വന്നു അല്ലേ? വഹി വന്നങ്ങൾ നോക്കിണ്ടോ? വഹി വന്നെന്താ? ഒരു ഗുഹയിലിരിക്കുമ്പോ ബാക്കിൽ ഒരാൾ അണഞ്ഞുട്ടി പിടിച്ച് വരുത്താക്കി, ഇക്ര ഇക്ര എന്നിട്ട് ഇങ്ങോട്ട് നെഞ്ചുകിട്ട് പിടിച്ച് ചതച്ചക്കാണ്, ഇക്ര ഇക്ര എന്നിട്ട് പനിച്ചു പോയി കടന്നക്കാണ്. എന്നിട്ട് ഒരാള് വറക്കത്ത് ബിൻ നൗഫൽ വന്നിട്ടാണ് പറയണത്, അത് ജിബ്രീലാണ്, അത് ബൈബിള് പഴയ നിയമത്തിൽ മൂസന്റെ അടുത്തേക്ക് വന്ന നബിയാണ്, അല്ല മലക്കാണ് ആ വന്നത്, ഇത് ജിബ്രീലാണ്, ഇത് നബിയാണ് എന്ന് ആരാ പറഞ്ഞത്? വറക്കത്ത് ബിൻ നൗഫലാ പറഞ്ഞത്. ആകാശത്തെ എഴുതി കാണിച്ചേക്കല്ല മുഹമ്മദ് നബിയാണെന്ന്. അങ്ങനെ നബി നബിയാണ് തോന്നി, അങ്ങനെ നബി നബിയാണെന്ന് പറഞ്ഞു, വഹി കിട്ടി. പിന്നെ വഹിയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, പിന്നെ വഹിയില്ല, എല്ലാവരും കളിയാക്കുക, നബിക്കെന്നെ തോന്നി ഞാൻ നബിയല്ലേ എന്ന്. അപ്പോഴാണ് വദ്ദുഹ ഇറങ്ങണത്. വദ്ദുഹ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖല. ഇപ്പോൾ നിങ്ങൾ ആ സൂറത്ത് ഓതി നോക്കി, ഒരു ഇടങ്ങേറുള്ള നേരത്തെ ആ സൂറത്ത് ഓതി നോക്കി, മാ റബ്ബ് വമാ റബ്ബുക എന്താണ്, വമാ എന്താണ്, വദ്ദുഹ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖല. നിന്റെ റബ്ബ് നിന്നെ ഉപേക്ഷിച്ചിട്ടില്ല, നിന്റെ റബ്ബ് നിന്നെ വെറുത്തിട്ടില്ല നബിയെ. നിനക്ക് വന്നതാണ് വരാനുള്ളതിനേക്കാൾ, അല്ല വന്നതിനേക്കാൾ ഉത്തമം വരാനുള്ളതാണ്. നിന്റെ റബ്ബ് നിനക്ക് നൽകും, അപ്പൊ നിനക്ക് തൃപ്തിയാകും എന്നൊക്കെ ളുഹ സൂറത്താണ്. അപ്പൊ എന്താ, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും അങ്ങനെ പ്രയാസങ്ങളും മാനസിക പിരിമുറുക്കങ്ങളും സംഘർഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ ദീൻ നൽകുന്ന ഏറ്റവും വലിയ ഒരു സുരക്ഷിതത്വം എന്നത്, ഒരു തണലെന്നത് സത്യത്തിൽ ഈ അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസമാണ് അല്ലേ? എന്തൊരു പ്രയാസം ഉണ്ടെങ്കിലും ഇതൊക്കെ എൻ്റെ റബ്ബ് അറിയുന്നുണ്ട്, ഇതൊക്കെ എൻ്റെ റബ്ബ് അറിയുന്നുണ്ട്, ഇതൊക്കെ എൻ്റെ റബ്ബ് തന്നെയാണ് എനിക്ക് നൽകിയത്. ഇപ്പൊ എൻ്റെ കുട്ടി മരിച്ചു അല്ലേ? എൻ്റെ കുട്ടി മരിച്ചു. ഒരു കുട്ടി മരിക്കുമ്പോൾ, ഒരു കുട്ടി നമ്മൾ ഒരു ബാപ്പ ജീവിച്ചിരിക്കുമ്പം ഒരു കുട്ടി മരിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ വിഷമമുള്ള കാര്യമാണ് അല്ലേ? എൻ്റെ ബാപ്പാന്റെ മയ്യത്ത് നിസ്കരിക്കുമ്പം എനിക്ക് എത്ര സങ്കടമുണ്ട്, അതിനേക്കാളേറെ സങ്കടം ഉണ്ടാവും എൻ്റെ മകന്റെ മയ്യത്ത് ഞാൻ നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ. കാരണം ഞാൻ ഒരിക്കലും ആഗ്രഹിക്കണില്ല എൻ്റെ മകന്റെ മയ്യത്ത് നിസ്കരിക്കണമെന്ന്. എൻ്റെ മകൻ എൻ്റെ മയ്യത്ത് നിസ്കരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ സഹോദരങ്ങളെ, ഞാൻ എൻ്റെ മകന്റെ മയ്യത്ത് നിസ്കരിക്കുക എന്ന് പറയുമ്പം അത് വല്ലാത്ത വിഷമമുള്ള ഒരവസ്ഥയാണ്. പക്ഷേ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ജീവിച്ചിരിക്കുമ്പം, മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പം മക്കൾ മരിച്ചു പോകുന്ന മാതാപിതാക്കൾക്ക് ആശ്വാസം നൽകുന്ന ഹദീസുകളുണ്ട്, ഹദീസുകളുണ്ട്. എന്താണ്? വല്ലാത്ത വിഷമത്തിലും നമുക്ക് നിലനിൽക്കാൻ, പിടിച്ചു നിൽക്കാൻ അള്ളാഹു നൽകിയ വഹിയുണ്ട്. എന്ത്? സ്വർഗമുണ്ട് എന്നുള്ള, സ്വർഗം കിട്ടും, ക്ഷമിച്ചാൽ സ്വർഗം കിട്ടും എന്നുള്ളത് അല്ലേ? മലക്കിനോട് ചോദിക്കും, എന്താണ് അവന്റെ എൻ്റെ അടിമയുടെ കരളിന്റെ രത്നമാണല്ലോ മലക്കെ നീ പറിച്ചെടുത്തത്, എന്റെ അടിമ എന്താണ് പ്രതികരിച്ചത് എന്ന് മലക്കിനോട് നാളെ മലക്കിനോട് ആ സമയത്ത് അള്ളാഹു ചോദിക്കുന്നതാണ്. അപ്പൊ മലക്ക് പറയും, നിന്റെ അടിമ പറഞ്ഞു അൽഹംദുലില്ലാ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നിന്റെ അടിമ എന്താ പറഞ്ഞോ? മകന്റെ മരണവാർത്ത കേട്ടു അല്ലേ, മകൻ ആക്സിഡന്റ് ആയി ഗൾഫിൽ മരിച്ചിക്കണ് എന്നുള്ള News കേട്ടപ്പം ആ വാപ്പെന്താ പറഞ്ഞറിയോ? അൽഹംദുലില്ലാ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നാണ് ആ വാപ്പ പറഞ്ഞത് എന്ന് മലക്ക് പടച്ചോനോട് പറയുന്ന. അപ്പൊ പടച്ചോൻ പറയും, സമ്മാ ബൈത്ത്, എന്താണ് ബനാ ബൈത്തൽ ഹംദ്, സമ്മാ ബൈത്തൽ ഹംദ്, ഒരു ഒരു വീടുണ്ടാക്കാൻ പറയും കേട്ടോ. ആ വീടിന് ബൈത്തുൽ ഹംദ് എന്ന് പേരിടാൻ പറയും. സ്വർഗത്തിൽ ഒരു വീടുണ്ടാക്കി ആ വീടിന് ബൈത്തുൽ ഹംദ് എന്ന് പേരിട്ടിട്ട് അത് രജിസ്റ്റർ ചെയ്തിട്ടാണ് കൊടുക്കാൻ പറയും. ആര്? പടച്ചോൻ ആ മലക്കിനോട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അതാണ് ഒരു വിശ്വാസിക്ക് ലഭിക്കാൻ പോണ് അല്ലേ? ഒരു മക്കൾ മരിക്കുന്ന മാതാപിതാക്കൾക്ക് ലഭിക്കാനിരിക്കുന്ന അളവറ്റ അനുഗ്രഹങ്ങൾ നാളെ പരലോകത്ത്. ഒരു ഗ്രന്ഥം എഴുതാണ് ഒരു പണ്ഡിതൻ, താബിവര്യനായ ഒരു പണ്ഡിതൻ അതിന്റെ ഗ്രന്ഥം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും പ്രതിഫലം ഉണ്ട് ഹദീസിൽ വന്നത്. അത് എഴുതി അവസാനം അദ്ദേഹം പറയാണ്, 12 എത്രയോ മക്കളുണ്ട്, എൻ്റെ ഒരു മകൻ പോലും മരിച്ചില്ലല്ലോ എന്നുള്ളത്. ഇത്രയും പ്രതിഫലം ഇതൊക്കെ കിട്ടാൻ ഒരു കുട്ടി പോലും എനിക്ക് മരിച്ചില്ലല്ലോ എന്ന് അദ്ദേഹം സങ്കടപ്പെട്ടു എന്ന് ആ ഗ്രന്ഥം എഴുതുമ്പം അദ്ദേഹം പറഞ്ഞതായിട്ട് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അത്രയും പ്രതിഫലമാണ് മക്കൾ മരിച്ചാൽ മാതാപിതാക്കൾക്ക് കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് ഇതൊന്നൊരു നഷ്ടമല്ല, ഇതൊന്നൊരു നഷ്ടമല്ല. ഇനിയിപ്പോ സഹോദരങ്ങളെ, മക്കൾ മരിച്ചില്ലാ വിചാരിച്ചോളി, ഇതൊക്കെ കുറച്ചല്ലേ, ഒരു 60 70 കൊല്ലല്ലേ ഇനി ജീവിക്കുള്ളൂ. അത് കഴിഞ്ഞാൽ ഓര് മരിക്കും, അതിൻ്റെ മുമ്പ് നമ്മൾ മരിക്കും, എല്ലാവരും ഇവിടുന്ന് പോകും, ആരും ഇവിടെ ബാക്കിയാവില്ല. അതുകൊണ്ട് ഈ മരണത്തിന് ശേഷമുള്ള ജീവിതം അതാണ് യഥാർത്ഥ ജീവിതം. അതിലേക്കുള്ളൊരു വിളവെടുപ്പ് മാത്രമാണ് ഇഹലോക ജീവിതമെന്ന ജീവിതത്തിന്റെ ഏറ്റവും ശരിയായ കാഴ്ചപ്പാട് ആർക്ക് മനസ്സിലാക്കാൻ സാധിച്ചോ സഹോദരങ്ങളെ, അവർക്കാണ് ഈ ജീവിതത്തെ സാക്ഷാത്കരിക്കാൻ സാധിക്കുള്ളൂ. ഈ ജീവിതത്തിൽ സ്വർഗത്തെ കണ്ടെത്താൻ സാധിക്കുള്ളൂ അല്ലേ? ദുനിയാവിലൊരു സ്വർഗമുണ്ട്, ദുനിയാവിലൊരു സ്വർഗമുണ്ട് അല്ലേ? അള്ളാഹുവിനെയും റസൂലിനെയും അള്ളാഹുവിൽ അചഞ്ചലമായി വിശ്വസിച്ച് സൽക്കർമ്മങ്ങൾ ചെയ്ത് പോയ വ്യക്തിക്ക് അള്ളാഹു എന്ത് ചെയ്യും? വലനുഹിയന്നഹു ഹയാത്തൻ ത്വയ്യിബത്തൻ, അവർക്ക് നാം നല്ല ഒരു ജീവിതം നൽകുമെന്ന് വിശുദ്ധ ഖുർആനിലെ ആയത്തുണ്ട്. ആ ജീവിതം എന്ന് പറഞ്ഞാൽ പരലോകത്ത് മാത്രമല്ല, അത് ദുനിയാവിലുണ്ട്, അത് ദുനിയാവിലുണ്ട്. ആ ഹയാത്തൻ ത്വയ്യിബത്ത് എന്താണ്? അത് ഇവിടെ അല്ലലും പിരിയില്ല എന്നാണ് അതിന്റെ അർത്ഥം. ഇവിടെ പട്ടിണി ഇല്ലാന്നാണോ? ഇവിടെ സങ്കടം ഇല്ലാന്നാണോ? ഇവിടെ ദുഃഖമില്ലാന്നാണോ? ഇവിടെ പ്രയാസം ഉണ്ടാവില്ല എന്നാണോ? ഇവിടെ പീഡനം ഉണ്ടാവില്ല എന്നാണോ? അല്ല, ഏത് പ്രയാസങ്ങൾക്കും ഏത് പീഡനങ്ങൾക്കും ഇടയിൽ അവർ വലിയ സന്തോഷം അനുഭവിക്കാൻ സാധിക്കും. അതാണ് വിശ്വാസത്തിന്റെ പ്രത്യേകത അല്ലേ? കഴിഞ്ഞ ദിവസം സുഹൃത്ത് പറഞ്ഞു, പെരുന്നാളിന് ഒരു സന്തോഷമില്ലാന്ന്, പെരുന്നാളിന് ഡ്രസ്സ് എടുത്തിട്ടില്ല, പെരുന്നാളിന് ഡ്രസ്സ് എടുത്തിട്ടില്ല, പെരുന്നാളിന് പടക്കം പൊട്ടിച്ചിട്ടില്ലല്ലോ, പെരുന്നാളിന് ആരും ഇപ്രാവശ്യം ഞങ്ങളെ വീട്ടിൽ ഒരു സന്തോഷമില്ല. എന്താ വെച്ചാൽ വാപ്പാക്ക് അതിന്റെ മുമ്പത്തെ ആഴ്ച അറ്റാക്കായി, വാപ്പപ്പോഴും ICU പോന്നിട്ടില്ല. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്. പെരുന്നാളിന്റെ സന്തോഷം എന്നത്, പെരുന്നാളിന്റെ സന്തോഷം എന്നത് എന്താണ്? വാപ്പ ICUലായ തീരുന്ന ഇല്ലാതാകുന്നതാണോ പെരുന്നാളിന്റെ സന്തോഷം? എന്താണ് പെരുന്നാൾ? വലിയുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും.
വലിയുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും. അല്ലാഹു ഞങ്ങൾക്ക് നൽകിയ ഹിദായത്തിന്റെ പേരിൽ നിങ്ങൾ അല്ലാഹുവിന് തക്ബീർ ചെയ്യാനുള്ളതാണ് പെരുന്നാൾ. അതാണ് പെരുന്നാൾ. പെരുന്നാൾ എന്ന് പറഞ്ഞാൽ സന്തോഷിക്കാനുള്ളതാണ്. എങ്ങനെ സന്തോഷിക്കേണ്ടത്? പടക്കം പൊട്ടിച്ചിട്ടല്ല, തക്ബീർ ചൊല്ലിയിട്ടാണ്. ലിയുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും. നിങ്ങളെ വാപ്പ ഐസിയിലായാൽ നിങ്ങൾക്ക് തക്ബീർ ചൊല്ലാൻ എന്തെങ്കിലും പ്രയാസമുണ്ടോ? സന്തോഷം ഉണ്ടാവുള്ളൂ. ആ ഐസിയുവിന്റെ മുന്നിൽ കുത്തിരുന്ന് തക്ബീറാ ഈ വാട്സപ്പ് കാണുന്ന, ഈ യൂട്യൂബ് കാണുന്നേക്കാൾ മൂടുണ്ടാകുക തക്ബീർ ചെല്ലാനുണ്ടാകുക. അതാണ് പെരുന്നാളിന്റെ സന്തോഷം. അത് വാപ്പ ഐസിയിലായാലും ഇമ്മ ഐസിയിലായാലും വാപ്പ മരിച്ചാലും മകൻ മരിച്ചാലും തീരുന്നതല്ല, പോകുന്നതല്ല പെരുന്നാളിന്റെ യഥാർത്ഥ സന്തോഷം. അത് കൂടുന്നതാണ്, അത് തക്ബീറിൽ ചെല്ലുന്നതാണ്, അത് അള്ളാഹുവിലേക്ക് മടങ്ങുന്നതാണ്. അള്ളാഹുവിനോട് മുനാജാത്ത് നടത്തി സുന്നത്ത് നമസ്കാരങ്ങളിലൂടെ ഫർള് നമസ്കാരങ്ങളിലൂടെ അള്ളാഹുവിനോട് സംഭാഷണം നടത്തുന്ന ആ വലിയ സന്തോഷവും സുഖവുമാണ് ഒരു വിശ്വാസിക്ക് ഈ ദുനിയാവിൽ നേടാനുള്ളത്. അതുകൊണ്ട് ഹയാത്തൻ ത്വയ്യിബത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ച മാതിരി ഈ ദുനിയാവിന്റെ കുറെ വിഭവങ്ങളും സന്തോഷങ്ങളും കിട്ടുമ്പോഴുള്ള സുഖമല്ല. അപ്പൊ നമ്മൾ വിചാരിക്കണം എന്താ അറിയോ, നല്ല AC ചൂടുള്ള സമയത്ത് AC ഒരു 17 ഇട്ടിട്ട് നല്ല കമ്പിളി കൊണ്ട് ഇങ്ങനെ പൊതച്ചിട്ട് നല്ല AC ഒരു 16 ഇടുക, എന്നിട്ട് നല്ല കമ്പിളി പൊതച്ച് കിടക്കുക, എന്തൊരു സുഖിക്കാരല്ലേ എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കി. അങ്ങനെ കിടക്കണ കുറെ മനുഷ്യന്മാർ ഈ ലോകത്തുണ്ട്. പക്ഷെ ഓൽക്ക് ഉറക്കം വരുന്നില്ല. ഓല് ഉറക്കുളി കുടിച്ചിട്ടാണ് ഉറങ്ങണേ. AC 17 ഇട്ട് കമ്പിളിന്റെ ഉള്ളില് കെട്ടിപ്പിടിച്ച് കടന്നിട്ടും ഉറങ്ങാത്തവർ, ഉറക്കുകുളി കഴിച്ചിട്ട് ഉറങ്ങുന്നവർ. ഞാൻ അപ്പുറത്ത് ചെന്ന് നോക്കി, ഒരു ഫാനും ഇല്ലാതെ വേർത്ത് വെച്ചിട്ട് ഞാൻ ഉറങ്ങണുണ്ട്. കൂർക്കം വലിച്ചുറങ്ങണോല്, ഫാനും ഇല്ല AC ഇല്ല, വേർത്തിങ്ങനെ ഒലിച്ച് ഓന്റെ തുണിയും പഞ്ഞിനൊക്കെ നനഞ്ഞ് കുതിർന്നുണ്ടാവും. എന്താ ഉറക്കം! ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ കണ്ട, ഞാനൊരു ഉസ്താദും കൂടി പോവുകയാണ്, ഒരു പരിപാടി കഴിഞ്ഞ് തിരുവനന്തപുരത്ത് നിന്ന് മടങ്ങാണ്. അപ്പോൾ ട്രെയിൻ ലേറ്റ് ആയി. ഇവിടെ തമിഴ്നാട് കൂടെ ട്രെയിന് ദിമ കയറി, എന്താണ് പാളത്തിന് ചാടിപ്പോയി കണ്ട് ട്രെയിനുകൾ മൊത്തത്തിൽ ലാഗാണ്. ആദ്യം 45 മിനിറ്റ് ഇറങ്ങും, പിന്നെ 2 മണിക്കൂർ ഇറങ്ങും, പിന്നെ ഒന്നും മുണ്ടണല്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇവിടെ അടുത്തൊന്നും ട്രെയിൻ വരൂല എന്നാണ്. അപ്പം അങ്ങനെ അന്തം വിട്ട് കുത്തിരിക്കുക. ആയപ്പോൾ ഞാനിപ്പോൾ വരും വിചാരിച്ചിട്ട് AC ticket എൻ്റെ അടുത്തുള്ളത്. അപ്പോൾ ഞാൻ ഫാനൊന്നും ഇല്ലടുത്ത് പോയി നിൽക്കണില്ല, വണ്ടി വന്നാൽ നേരെ കയറി AC-ക്ക് ഇരിക്കാലോ വിചാരിച്ച് ഞാൻ ഫാനില്ലാത്തടത്ത് സീറ്റ് ഒന്നും കിട്ടാതെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വണ്ടി വരുന്നേ കാണാനല്ല. അപ്പം എൻ്റെ കൂടെ ഒരു ഉസ്താദുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ ഫലനുഹിയന്നഹും ഹയാത്തൻ ത്വയ്യിബത്തെന്ന് ഖുർആനിലൊരായത്തുണ്ട്. അപ്പം അതെങ്ങനെയാണ് അള്ളാഹുവിൽ വിശ്വസിക്കുകയും സൽക്കർമ്മം പ്രവർത്തിക്കുകയും ചെയ്യുന്ന നല്ല വിശ്വാസികൾക്ക് അള്ളാഹു നല്ലൊരു ജീവിതം നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഉസ്താദിനോട് ചോദിച്ചു, ഈ ജീവിതം എന്ന് പറഞ്ഞത് സ്വർഗത്തിൻ്റെ പറ്റിയാണ്, ദുന്യാവിൽ നല്ലൊരു ജീവിതം കിട്ടുമെന്ന് ചോദിച്ചു. ദുന്യാവിൽ നല്ല ജീവിതം കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം അതെങ്ങനെയാണ് ചോദിച്ചത്? അപ്പം എന്നോട് മൂപ്പര് കാണിച്ചു തരാണ്. നല്ല ഒരാളുണ്ട് അവിടെ കിടന്നുറങ്ങണം, നമ്മളെ കൂടെ പരിപാടിക്ക് വന്ന ഒരാളാണ്, നല്ല താടിയൊക്കെ ഉള്ള ഒരാളാണ്. മൂപ്പരുണ്ട് വേർത്തൊലിച്ച് ഒരു പരിക്കമുണ്ട് വിരിച്ചിക്കണം അവിടെ. ആ പരിക്കമുണ്ടിൽ ഇങ്ങനെ കിടന്നിട്ട് കൂർക്കം വലിച്ചുറങ്ങണം. ഇതാണ് ഹയാത്തൻ തൊയ്യിബത്തൻ എന്ന് പറഞ്ഞത്. ഇമാരി ചൂടത്ത് ഇങ്ങനെ കൂർക്കം വലിച്ച് കിടന്നുറങ്ങണമെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയില്ല. അത് പടച്ചോൻ കൊടുക്കുന്ന ഒരു ഔദാര്യമാണ്.
അത് നമുക്ക് AC ഇരുന്നാൽ കിട്ടാത്ത സാധനമാണ്. അതാ പറഞ്ഞത് ഫലനു, അതൊരു കാഴ്ചപ്പാടാണ്. ഏതൊരവസ്ഥ നമ്മളിങ്ങനെ പ്രയാസം, നമ്മൾ പ്രയാസാണെന്ന് ബാക്കിയുള്ളവന് തോന്നും, പക്ഷെ നമുക്ക് തോന്നിയില്ലെങ്കിലേ. ഇപ്പൊ എൻ്റെ പോക്കറ്റിൽ എപ്പോഴും ഞാൻ പൈസ ഇടുമ്പോൾ എണ്ണലില്ല. കാരണം എണ്ണിയാ പിന്നെ കുറഞ്ഞാൽ നമുക്ക് സങ്കടമാവും. ഇപ്പൊ നമ്മൾ തിയേറ്ററിലോ എവിടെയെങ്കിലൊക്കെ ഒക്കെ നമ്മൾ കറക്റ്റ് ഒരു 460 റുപ്യ വെച്ചുകൊണ്ട് നമ്മൾ വരുമ്പോൾ 360 ആണെങ്കിൽ ആരോ 100 റുപ്യ അടിച്ച് മാറ്റിയിട്ടുണ്ടാവും. പക്ഷെ നമ്മളത് അറിഞ്ഞാൽ എന്താണ് നമുക്ക് സങ്കടം, നമ്മളെ പറ്റിച്ചല്ലോ. മറ്റു നമ്മൾ അറിയണില്ലല്ലോ, നമുക്ക് സങ്കടമില്ല. എത്രയൊന്നും നമുക്ക് ആദ്യം അറിയില്ല, എപ്പോഴും അറിയില്ല, പ്രശ്നമല്ലല്ലോ. ഞാൻ പറഞ്ഞ ചിലതൊക്കെ നമുക്ക് അറിയുമ്പോഴാ സങ്കടമുള്ളൂ, അറിഞ്ഞില്ലേ ഒരു പ്രശ്നമില്ല. അപ്പൊ അങ്ങനെ അതാണ് നമ്മളെങ്ങനെയാണോ ഇതിനെ നോക്കിക്കാണുന്നത്, അതിനനുസരിച്ചാണ് നമ്മളെ മാനസിക വ്യാപാരം എങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ വിചാരിച്ചും ഇതൊക്കെ സന്തോഷമാണ്, അല്ലെങ്കിൽ ഓൽക്കൊക്കെ സന്തോഷമാണ്, അതൊക്കെ ഒരു തോന്നലാണ്. സന്തോഷം എന്ന് പറഞ്ഞാൽ സത്യത്തിൽ അത് പടച്ചോൻ തന്നെ തരണം. സന്തോഷം സമാധാനം എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അതാർക്കും നേടിയെടുക്കാൻ പറ്റൂല. അത് അള്ളാഹു ഔദാര്യമായിട്ട് തരണം. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ കൃത്യമായിട്ട് ദീന് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ പറഞ്ഞത്, ദുന്യാവിൽ പടച്ചോനൊരു സ്വർഗം വെച്ചിക്കണേ, ആ സ്വർഗം ആസ്വദിക്കാൻ കഴിയണവനാണ് നാളെ പരലോകത്ത് സ്വർഗം കിട്ടുക എന്നാണ്. കാരണം അതൊരു നിലപാടാണ്, ജീവിതത്തിന്റെ നിലപാടാണ്. ഇതെന്താണ്? നിങ്ങളാഴ്ച ഒരു പെരീക്ക് ഒരു വീട്ടിക്ക് ഇതിനു വേണ്ടി ചെല്ലുകയാണ്. അതായത് അവിടുന്ന് ഒരു അപേക്ഷ വന്നു, ഒരു പെരീന്ന് ഒരു അപേക്ഷ വന്നു. 3 മാസം കൂടുമ്പം ഒരു ഇഞ്ചക്ഷൻ വെക്കുന്നുണ്ട് ആ പെരീത്തെ കുട്ടിക്ക്. 20,000 റുപ്യാണ് ഇഞ്ചക്ഷൻ്റെ വില, 20,000 റുപ്യ. അത് 3 മാസം കൂടുമ്പോൾ അടിച്ചണം. അപ്പൊ അത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്, കുറെ കാലമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്താ എത്ര കാലമായിട്ടും ഈ കുട്ടി മരിച്ചിട്ടില്ല, അത് 3 മാസം കൂടുമ്പോൾ 20,000 റുപ്യ കൊടുക്കണ്ടേ? അപ്പോ ഒന്ന് അന്വേഷിക്കണം അവിടെ പോയിട്ട്, എന്താണിത് സത്യാവസ്ഥ. അങ്ങനെ ആ വീട്ടിലേക്ക് അന്വേഷിക്കാൻ വേണ്ടി ചെല്ലുമ്പം ഞാൻ കണ്ട കാഴ്ചകളോട് പറയണം. എന്തിനോ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു സങ്കടം ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളതൊന്നൊരു സങ്കടമല്ല. ആ പെരീക്കണ് കയറി ചെല്ലുമ്പം ആ പെരിയിൽ ഒരു പെൺകുട്ടി, 20 വയസ്സായൊരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിക്കാണ് ഈ ക്യാൻസർ. തലച്ചോറിൻ്റെ താഴെ, തലച്ചോറിൻ്റെ ഉള്ളിലാണ് ക്യാൻസർ. അതിൻ്റെ ഉള്ളിലേക്ക് പോണ വലിയ രക്തം, കഴുത്ത് നിന്നിട്ട് പോണ കണ്ടനാടിയുണ്ട്, അത് നേരെ തലച്ചോറിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന സ്ഥലമുണ്ട്. അവിടെയാണ് ഈ മുഴ. ഈ രക്തക്കൊഴലിനോട് ചേർന്നാണ് ഈ മുഴ നിൽക്കുന്നത്. അതുകൊണ്ട് സർജറി ചെയ്യുന്നത് റിസ്ക്കാണ്. സർജറി ചെയ്യാൻ മരിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്, സർജറി പറ്റില്ല. ഈ ഇഞ്ചക്ഷൻ വെച്ചാൽ ഈ മുഴ വലുതാവില്ല. പക്ഷെ 3 മാസം കൂടുമ്പോൾ ഇഞ്ചക്ഷൻ വെക്കണം. 20,000 റുപ്യാണ് ഇഞ്ചക്ഷന്റെ വില. ഈ പെരിയിലെ വാപ്പാന്റെ അവസ്ഥ എന്താ പറയുക? TB ബാധിച്ച്, നട്ടലിന് TB ബാധിച്ച് കിടപ്പിലാണ്. ഉമ്മാരെ ഉമ്മാക്ക് മൊത്തം പിരാന്താണ്. ഉമ്മ അങ്ങനെ ചിറിച്ച് കുത്തിരിക്ക കസാലിയില്, മക്കളെ എന്താപ്പോ വാപ്പ അങ്ങനെ കിടക്കുക അവിടെ. അങ്ങനെ നമ്മൾ ഒരു തലയും പാലും ഇല്ലാതെ വർത്താനം പറഞ്ഞു, പിരാന്ത്. ഇത് മൂത്ത മകള്. രണ്ടാമത്തെ മകള് ചെറിയൊരു പണിക്കെന്തോ ടൈലറിങ് പണിക്കെന്തോ പോകുന്നുണ്ട് കേട്ടോ. ഇതാണ് ഈ പെരന്റെ അവസ്ഥ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇത്രയൊക്കെ അവസ്ഥ നിങ്ങളെ പെരിയിലുണ്ടോ? അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഇളച്ചൻ്റെ പെര വലുതായി എന്നുള്ളതുകൊണ്ട് അല്ലേ, ഇളച്ചിക്ക് ഇളച്ചൻ എന്തോ കൊടുത്തുക്കണ് അല്ലേ, ഇപ്രാവശ്യം പെരുന്നാക്കൊക്കെ ഒരു ഗിഫ്റ്റ് കൊടുത്തുക്കണ്, ഒരു മാല കൊടുത്തുക്കണ്, ഒരു മോതിരം, വെഡിങ് ആനിവേഴ്സറി. ചില ആൾക്കാർ വരും, ഓളെ വെഡിങ് ആനിവേഴ്സറിക്ക് ഇളച്ചിക്ക് വാങ്ങി കൊടുത്ത് നിങ്ങൾ കണ്ടോ, ഏച്ചിപ്പോ നോക്കി കിടക്കണ പണിയല്ലേ.
എന്താ സഹോദരങ്ങളെ, ഞമ്മക്ക് നമ്മളെ മാപ്പിള വാങ്ങിത്തരണേ, നമ്മൾ കഴിയണത് വാങ്ങിക്കൊടുക്കണം തന്നെ ഞാൻ പറയണേ. പക്ഷെ എന്താ നിങ്ങൾ അപ്പുറത്തുപ്പുറത്തുള്ളവരുടെ ആന മുക്കണുണ്ടാണ് അണ്ണാ മുക്കിയ അന്തേക്കാര സ്ഥിതി. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇളച്ചൻ കയറ്റണ പേര, മൂത്തച്ഛൻ കയറ്റണ പേര, അല്ലെങ്കിൽ അവിടുത്തെ അലോകക്കാരൻ കയറ്റണ പേര, മറ്റേ എളാപ്പാൻ്റെ മക്കൾ കയറ്റണ പേര, അതൊക്കെ നോക്കിയിട്ടല്ലല്ലേ നമ്മളെ പെരാന്ന് പറഞ്ഞാൽ നമ്മളെ തടി മണ്ണും നമ്മളെ കാലിൻ്റെ മുട്ടുവേദനയും നോക്കിയിട്ട് കയറ്റിയാൽ പോരെ നമ്മളെ പെര. ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത് പെരയറ്റി, ഓൻ പറയാ 7-ാമത്തെ ദിവസം ഓന് പേസ്റ്റും ബ്രഷും കൊടുത്ത് താഴത്തേക്ക് പോന്നാത്രേ. ഓൻ ഉണ്ടാക്കിയപ്പം വലിയ ബെഡ്റൂമൊക്കെ മേലെ ഉണ്ടാക്കി ഓനെ കിടന്നുറങ്ങാം. 7-ാമത്തെ ദിവസമായപ്പം പേസ്റ്റും ബ്രഷും കൊടുത്ത് മൂപ്പര് താഴത്തെ റൂമൊക്കെ പോന്നു. പിന്നെ അത് കയറി നോക്കിയിട്ടില്ല. ഓൻ്റെ മാസ്റ്റർ ബെഡ്റൂമും വേണ്ട, ഒരു തേങ്ങയും വേണ്ട. 7 ദിവസം നിന്നത് ആ റൂമിൽ. പക്ഷെ അത് ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾ ആലോചിക്ക്, ഒരു കൊല്ലൊക്കെ ആ പെരപ്പണി നടക്കുമ്പോൾ അങ്ങനെ പോയി നോക്കിയിട്ട് ഓന് കിടക്കാനുള്ള റൂമല്ലപ്പോൾ അത്, അതിൻ്റെ പണി എന്തൊക്കെ സ്വപ്നവും കണ്ടിട്ടുണ്ടാവും. വെറും 7 ദിവസമായി നിന്നത് താഴത്തെ ചെറിയ റൂമിൽ വന്നപ്പോൾ നിൽക്കണേ. ഓ അത് മതി, വേറെ കയറിപ്പോകാനാവൂലെന്ന്. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ തോന്നലാണ്. വലിയ പെര നമ്മൾ നമ്മളെ മുട്ടിനും കാലിനും മണ്ണത്തിനൊക്കെ അനുസരിച്ച് അതിൻ്റെ പെരം വലിപ്പമൊക്കെ ഉണ്ടാക്കിയാൽ മതി. ഞാൻ ആരും വന്നിട്ടില്ലെങ്കിലും പണിയെടുക്കാനൊന്നും ഞാൻ ആരും കിട്ടൂല. പണ്ടത്തെ മാതിരിയൊന്നല്ല ഇപ്പോൾ ആൾക്കാർ. അതുകൊണ്ട് ഇതൊക്കെ തേച്ചോറാനൊക്കെ ഇതൊക്കെ ഒന്ന് അടിച്ചേരണ്ടേ. കാരണം കഴിഞ്ഞ ദിവസം നമ്മളെ വീട്ടിൽ, നമ്മളെ നാട്ടിൽ വലിയൊരു മുതലാളിയുണ്ട്, വലിയ മുതലാളിയുണ്ട്. അയാളെ പെരയിലെ മരുക്കള് ഒരു മൂത്ത മരുണ്ട്. അപ്പോൾ ഓനെ പള്ളിക്ക് നടക്കർക്ക് കാണും ഞാൻ. അപ്പോൾ കാണുമ്പോൾ ഓൻ പറയും, ഞങ്ങൾ മൂത്ത മരുക്കൾ മാപ്പ വീട്ടിലധികം റൂമുണ്ടാകും, വലിയ പൈസക്കാരനാണ്, നല്ല കൊടുക്കും, പിശുക്കനല്ല. പക്ഷെ മൂപ്പരെ പെരയിൽ ആകെ 4 റൂമുള്ളൂ. ഒരു റൂം മൂപ്പർക്ക്, ഒരു റൂം വയസ്സന്മാരായാലും മാപ്പിയമ്മക്കാരെല്ലാം അമ്മായികളൊക്കെ വന്നാൽ നിൽക്കാൾ, ഒരു റൂം ആണുങ്ങൾക്ക്, ഒരു റൂം പെണ്ണുങ്ങൾക്ക്. ഇനി മരുക്കളൊക്കെ വന്നാൽ ആണുങ്ങളൊക്കെ റൂമിലും പെണ്ണുങ്ങളൊക്കെ റൂമിലും. ഓരോ 5 മക്കളുടെ 5 ബെഡ്റൂം ഉണ്ടാക്കി വെച്ചിട്ടില്ല. ഇനി നമ്മളെന്താ കൊല്ലത്തിൽ എന്തെങ്കിലും നടക്കുന്ന ഒരു കല്യാണത്തിനും തക്കാരത്തിനും ഈ 5 മരുക്കൾക്കും വന്ന് നിൽക്കുക 5 റൂം ഉണ്ടാക്കിക്കുക. എന്നിട്ടോ ബാക്കി ലിസൊക്കെ അത് ഒഴിഞ്ഞടക്കുക. എന്നിട്ട് അത് നന്നാക്കാൻ ആളെ കിട്ടില്ല, അതിങ്ങനെ പെയിന്റ് അടിച്ച് അതിന് ആൾക്കാർ മല്ല് കിട്ടുക. നിങ്ങളുടെ ഇയാൾ വരെ 3 റൂമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. എന്നിട്ട് ആണുങ്ങൾ മരുക്കളൊക്കെ വരുമ്പോൾ മരുക്കൾ ആണുങ്ങളൊക്കെ റൂമിലാണ് കിടക്കുക. ഒരീസല്ലേ ഒരു തമാശ പറഞ്ഞ് കിടക്കും. എന്നിപ്പോ അവനാന്റെ പെണ്ണുങ്ങളെ പോലെ കിടക്കാം, ഓടി പെണ്ണുങ്ങളൊപ്പം കിടക്കണോ? ഞാൻ പറഞ്ഞെന്തരോ സഹോദരങ്ങളെ, ഇത് അപ്പൊ അതുകൊണ്ട് നമുക്കൊരു കാഴ്ചപ്പാട് വേണം ജീവിതത്തിൽ. അപ്പൊ അതിൽ സന്തോഷം ഉണ്ടാവും. ഇത് വലിയൊരു പെരണ്ടാക്കാൻ വേണ്ടി വലിയ പെരെല്ലാം മുഴുവൻ വിറ്റ് തൊലച്ച് പെരണ്ടാക്കി, എന്നിട്ട് അവസാനം ഇടങ്ങേറ് പെട്ട് ചില പെരക്കങ്ങനെ നിൽക്കണാണ് കുറേ കാലമായിട്ട്. അപ്പൊ ഞാൻ ചോദിക്കും ഇതെന്താ? അതെന്താ പറയുക, മൂപ്പര് വലിയ ആവേശത്തിൽ ഉണ്ടാക്കിയപ്പോൾ ഇപ്പൊ മൂപ്പര് ഡൗൺ ആണ്. എന്നിട്ട് 5 കൊല്ലമായിട്ട് പെരങ്ങനെ കിടക്കുക. ഇപ്പൊ പെയിന്റ് അടിച്ചാലും കൂടി വെജാ, പെയിന്റ് അടിച്ചാലേ കായും കൂടി ഇല്ല മൂപ്പരെടുത്ത്. എന്തിനാ അവനാന്റെ കൊക്ക് കൊത്തണ കൊത്തിയാ പോരെ, കൊള്ളണ കൊത്തിയാ പോരെ. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങൾ, ഇത് നിങ്ങൾ ആലോചിച്ച് നോക്കി, അള്ളാന്റെ റസൂല് പറഞ്ഞ എത്ര ഈ ദുനിയാവ് എന്ന് പറഞ്ഞാല് ഒരു വഴിയാത്രക്കാരനെ പോലെയാണ്. ഒരു വഴി നമ്മളിപ്പോ ഞാൻ അങ്ങോട്ട് വരുന്ന വഴിക്ക് ചായ കുടിച്ചാൻ വേണ്ടി കണ്ട് ഇപ്പൊ ഈ തിരുവേഗപ്പുറ എവിടുന്നെങ്കിലും വളാഞ്ചേരി അങ്ങാടി ചായപ്പീടിയിൽ ഇറങ്ങിയാൽ ആ ഇറങ്ങിയ ചായപ്പീടിയിൽ എൻ്റെ ഒരു നിലപാടെന്തേക്കാരം, ചായ കുടിച്ച് പോകണമെന്നല്ലാതെ അവിടെ കസാല ഇട്ടോന്നോ, ആ കസാലക്ക് കാലിന് ഉറപ്പുണ്ടോന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലും കുറെ കാര്യങ്ങൾ ഞാൻ നോക്കൂല. അപ്പൊ തിരുവനന്തപുരത്ത് ഒരു പേപ്പർ ശരിയാക്കാൻ വേണ്ടി കലക്ടറേറ്റ് പോയി, അവിടെ അന്ന് ശരിയായില്ല, നാളൊക്കെ ശരിയാവുള്ളൂ പറഞ്ഞു. തൽക്കാലം റൂം എടുത്തു അല്ലേ, നല്ലൊരു കക്കൂസ് ഉണ്ടോന്ന് മാത്രമേ നോക്കുള്ളൂ. കുറച്ചു നേരം കടന്നുറങ്ങിയിട്ട് രാവിലെ നമ്മൾ പരിപാടി വെച്ച് പോരണം. ആ റൂം എടുത്ത് ആ റൂമിന്റെ ചുമര് അത് ഉണ്ടുകണോ, അതിന്റെ പെയിന്റ് പോയിക്കണോന്ന്, അതെന്തിനാ നമ്മൾ പറഞ്ഞ് അത് നമ്മൾക്ക് ഒരു ദിവസം നിൽക്കുക. അത്ര ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവിനോടുള്ള താല്പര്യം അത്ര മതി, അത്ര മതി അല്ലേ. ദുനിയാവിന്റെ കാര്യം തരങ്ങള് അതെപ്പോഴും നീട്ടി വെക്കണം എന്നാണ് അല്ലേ. ഒരു പെരണ്ടാക്കാന്ന്, ആ പെരണ്ടാക്കാം. പക്ഷെ ആഖിറത്തിന്റെ കാര്യമാകുമ്പോ എന്താ നിങ്ങളിപ്പൊ മരിക്കണ ആളെ പോലെയാണെന്നാണ്. ഒരു ചെടി നടണോ, ഒരു മരം നടണോ, അത് വേണം നടുക, അത് വേണം നടുക. എന്നാലിപ്പോ പെരയില് എന്താണ് ഗേറ്റ് നമുക്കൊന്ന് ഇലക്ട്രോണിക് ആക്കണം. കുട്ടികൾക്കൊക്കെ ഒരു അഭിപ്രായം റിമോട്ടിന്റെ ഗേറ്റ് വേണം. എല്ലായിടത്തും ഇപ്പൊ റിമോട്ടിന്റെ ഗേറ്റാ. ഞമ്മക്കും വേണം കാർന്ന് സ്വിച്ചിട്ടാ ട്രന്ന് പറഞ്ഞാൽ തുറക്കണ ഒരു ഗേറ്റ്, ട്രന്ന് പറഞ്ഞാൽ അടിയുന്ന ഒരു ഗേറ്റ്. കുട്ടികൾക്കൊരാഗ്രഹം. അപ്പൊ പറയണേ ആ വെക്കണടാ, വെക്കണം വെക്കണം, നമുക്ക് വെക്കണം, ഞാൻ ഒന്ന് അന്വേഷിക്കട്ടെ, ഞാൻ അന്വേഷിക്കണം, കുറെ കാലം നമ്മൾ അന്വേഷിക്കുക, ആ കണ്ടെത്തിക്കണ്, ഞാൻ ഒന്നുകൂടി നോക്കാണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അതിങ്ങനെ ചവിട്ടി പിടിച്ച് കൊണ്ടുപോവുക. എന്നാലോ പള്ളിന്റെ ഒരു പിരിവ് വരുമ്പോഴോ ആ അത് അപ്പം തന്നെ കൊടുക്കണം. ഇവിടെ നേരെ തിരിച്ചാ, അവിടെ പള്ളി ഉണ്ടോ എന്ന് അന്വേഷിക്കട്ടെ, അത് ആർതാണ് നോക്കട്ടെ, അതിന്റെ അപ്പുറത്ത് പള്ളി മദ്രസ ഉണ്ടോ നോക്കട്ടെ, എന്തിനാ അവിടെ ഒരു പള്ളി? ഹേയ് ചോദ്യങ്ങൾ വലിയ CBI enquiry. എന്നിട്ട് 10 റുപ്യ എടുത്തു കൊടുക്കുക. ഓൻ്റെ എൻക്വയറി ഒക്കെ കഴിഞ്ഞിട്ട് 10 റുപ്യ കേട്ടാ തോന്നും 10 ലക്ഷം കൊടുക്കാൻ പോവാണ്. എന്നാലോ റിമോട്ടുള്ള ഗേറ്റ് വേണമെന്ന് അറിയുമ്പോഴോ അപ്പൊ തന്നെ ആൾ വന്നു റിമോട്ടുള്ള ഗേറ്റ് വെച്ചു. അതല്ല, അത് നിങ്ങൾ ഈ ദുനിയാവിൽ ജീവിക്കുമ്പോ എന്താ നിങ്ങള് മരണം ഇന്ന് മരിക്കണം പോലെ ആളെ പോലെ പെരുമാറണം. എന്ത്? ആഖിറത്തിന്റെ വിഷയത്തിൽ, ആഖിറത്തിന്റെ വിഷയത്തിൽ. ദുനിയാവിന്റെ വിഷയമാണെങ്കിലോ നിങ്ങൾ ഈ ദുനിയാവിൽ കാലാകാലം ജീവിക്കണ പോലെ പെരുമാറണം എന്ന് പറയുമ്പം ചില ആൾക്കാർ മനസ്സിലാക്കിയത് എന്താ അറിയോ? വലിയ പെരണ്ടാക്കണം, ഉണ്ടാക്കുമ്പം വലിയ പെരണ്ടാക്കണം, കാലാകാലം നിൽക്കാനുള്ള പെരാൻ. അതല്ല ഹദീസിന്റെ അർത്ഥം. ആ ഹദീസിന്റെ അർത്ഥം അത് പരമാവധി ചവിട്ടി പിടിച്ച് കൊണ്ടോണമെന്ന്. ഇവിടെ പെരല്ലേ, നാളെ ഉണ്ടാക്കാലോ മറ്റന്നാളെ ഉണ്ടാക്കാലോ എന്ന് പറഞ്ഞ് ചവിട്ടി പിടിച്ച് ഇങ്ങനെ കൊണ്ടുപോകണം. ആ ദുന്യാവിന്റെ കാര്യം. ആഖിറത്തിന്റെ കാര്യം ടപ്പ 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 ടർന്ന് വേണം തീർത്ത് പോകണം. കാരണം എപ്പോഴാണ് മരിച്ചെന്ന് പറയാൻ പറ്റില്ല. അതാണ് ഒരു വിശ്വാസിയുടെ നിലപാട്. നിങ്ങൾ ഇബ്നു ഉമർ റളിയല്ലാഹു പറഞ്ഞാണ്, അള്ളാന്റെ റസൂൽ പറഞ്ഞതാണ്, നിങ്ങൾ ഈ ദുനിയാവിലൊരു വഴിയാത്രക്കാരനാണെന്നാണ്, വഴിയാത്രക്കാരനാണ്. ഇവിടെ ഇറങ്ങി ചായ കുടിച്ചുമ്പം എത്ര ലാഘവമാണ്, എത്ര കെയർലെസ് ആയിരിക്കും നമ്മൾ ആ സ്ഥലത്തെക്കുറിച്ച്. അത്ര ദുനിയാവിന് അങ്ങനെ ഒരു ഇമ്പോർട്ടൻസ് പടച്ചോൻ കൊടുത്തിട്ടില്ല. അള്ളാന്റെ റസൂല് പട്ടിണി കിടന്നിട്ടാണ് മരിച്ചതെങ്കിൽ അള്ളാന്റെ റസൂലിന്റെ വയറ്റിൽ തന്റെ പടയങ്കി ജൂതന്റെ അടുത്ത് പണയം വെച്ച ഗോതമ്പുമായിട്ടാണ് അള്ളാഹുവിന്റെ റസൂല് വഫാത്തായതെങ്കിൽ ഉറങ്ങി എണീറ്റ സന്ദർഭത്തിൽ ആ പരുപരുത്ത ഈത്തപ്പനയുടെ ഓലമടഞ്ഞ ആ പരുക്കൻ ഈത്തപ്പനയുടെ മട്ടലിന്റെ പാട് റസൂലിന്റെ ആ പുറം ഭാഗത്ത് പതിഞ്ഞിട്ടുണ്ടെങ്കിൽ സഹോദരങ്ങളെ, അള്ളാന്റെ റസൂല് എത്രത്തോളം പട്ടിണിയിലായിരുന്നു, അള്ളാഹുവിന്റെ റസൂലിന് എത്രത്തോളം ദുനിയാവ് അള്ളാഹു കൊടുത്തിട്ടുണ്ട് നമ്മൾ ആലോചിക്കണം. അതുകൊണ്ട് അങ്ങനെ ദുനിയാവിനൊരു ഇമ്പോർട്ടൻസ് ഉണ്ടെങ്കിൽ അള്ളാന്റെ റസൂല് റിച്ച് ചെയ്യുന്നു, അള്ളാന്റെ റസൂല് സുലൈമാൻ നബിനെ പോലെ ആകുമായിരുന്നു സഹോദരങ്ങളെ. അതുകൊണ്ട് അതിനൊരു ഇമ്പോർട്ടൻസ് പടച്ചോൻ കൊടുത്തിട്ടില്ല. പക്ഷെ ദുനിയാവ് വേണം, ദുനിയാവ് വേണം. കാരണം റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്ന് പ്രാർത്ഥിക്കാനാണ് അള്ളാഹു നമ്മളെ പഠിപ്പിച്ചത്. പക്ഷേ ആ ദുനിയാവ് എന്താകരുത്? ആഖിറത്തിനെ മറപ്പിക്കുന്ന, ജീവിതത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് നമ്മളെ മറയിപ്പിച്ച് കളയുന്ന, നമ്മളെ വഞ്ചിതനാക്കുന്ന ഒന്നായി മാറരുത് എന്നതാണ് ഇസ്ലാം നിഷ്കർഷിക്കുന്നത്. അല്ലാതെ ദുനിയാവ് നേടാനോ ദുനിയാവ് നിരുത്സാഹപ്പെടുത്തുന്നോ ഇസ്ലാം ചെയ്യുന്നില്ല. ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുക തന്നെ ചെയ്യുന്നത്. പക്ഷേ എന്ത് വേണം? അള്ളാഹുവിനെ മറക്കുന്നൊരവസ്ഥ ദുനിയാവ് കൊണ്ട് ഒരു വിശ്വാസിക്ക് ഉണ്ടാകാൻ പാടില്ല.